നമസ്കാരം, മൈ ആസ്ട്രോവിന്നിന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ പുതുവർഷത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി വെക്കുന്ന മാറ്റങ്ങൾക്ക് വളരെയധികം പ്രാധാന്യവും അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തിക നിലയിലും കരിയർ മേഖലയിലൊക്കെ സംഭവിക്കുന്ന മാറ്റങ്ങൾ പലപ്പോഴും പുതിയ അവസരങ്ങളും ഗുണപരമായ അനുഭവങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നാല് ശക്തമായ രാജയോഗങ്ങളും രൂപപ്പെടുന്നുണ്ട്. അതിലെ ഒന്നാണ് ഹംസ രാജയോഗം, രണ്ട് ബുധാദിത്യ രാജയോഗം, മൂന്ന് മഹാലക്ഷ്മി രാജയോഗം, അവസാനം നാലാമത്തതായി ഗജകേസരി രാജയോഗം. അപ്പോൾ ഈ രാജയോഗങ്ങളുടെ അനുഗ്രഹം ലഭിക്കുന്ന ആറ് രാശിക്കാരുണ്ട്. നമ്മൾ ഇന്ന് അവരെയാണ് വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഏതാനും ചില ദിവസങ്ങൾക്കുള്ളിൽ ഈ പുതുവർഷം നമ്മുടെ അടുത്തേക്ക് വരാനിരിക്കുകയാണ്. ജോലി, ബിസിനസ്, പുതിയ അവസരങ്ങൾ, കരിയറിലെ വളർച്ച തുടങ്ങി ജീവിതത്തിലെ പല മേഖലകളിലും ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് വരാനിരിക്കുന്നു എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക രംഗത്ത് നടക്കുന്ന പരിണാമങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഗണ്യമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ രാജയോഗങ്ങളുടെ ശക്തി ഈ കാലഘട്ടത്തിൽ പല വിധത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് ഏതൊക്കെ രാശിക്കാർക്കെന്നാണ് നമ്മളിന്ന് വിശദമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ കൂടി പരിശോധിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ജ്യോതിഷ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ രാജയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളുടെ സൂചനയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓരോ രാജയോഗത്തിനും പ്രത്യേക ശക്തിയും അനുഗ്രഹമൊക്കെ ഉണ്ട്. ഹംസ രാജയോഗം ഒരാളിന് ഉയർന്ന വിദ്യാഭ്യാസം, മാന്യമായ സ്ഥാനം, പ്രശസ്തി എന്നിവയാണ് നേടിക്കൊടുക്കുന്നത്. എന്നാലും നമ്മൾ ബുധാദിത്യ രാജയോഗത്തിലേക്ക് വരികയാണെങ്കിൽ ബുദ്ധിശക്തിയും എന്താ പറയുക ബിസിനസ്സിലും ജോലിയിലൊക്കെ വലിയ വിജയമാണ് നൽകുന്നത്. അപ്പോൾ മഹാലക്ഷ്മി രാജയോഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ധനസമൃദ്ധി, ഐശ്വര്യവും വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ഗജകേസരി രാജയോഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വ്യക്തിക്ക് ധൈര്യം, ആത്മവിശ്വാസം, മാനസിക ശക്തി എന്നിവ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഈ രാജയോഗങ്ങളുടെ ശക്തി തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ ഇവയെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഈ ശക്തിയുണ്ടല്ലോ, ആറ് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. ആ രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. ഈ പന്ത്രണ്ട് രാശികളിൽ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്ന ആ ആറ് ഭാഗ്യരാശികളെയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന് മേടം രാശി, രണ്ട് മിഥുനം രാശി, മൂന്ന് കർക്കിടകം രാശി, നാല് തുലാം രാശി, അഞ്ച് ധനുരാശി, അവസാനമായിട്ട് കുംഭരാശി. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മേടരാശിയിലേക്ക് കടക്കാം. മേടരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാജയോഗത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഹംസ രാജയോഗത്തിൻ്റെ ശക്തി ഇവർക്ക് വലിയ നേട്ടങ്ങളാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അനുഭവ ഫലം വിദ്യാഭ്യാസത്തിലും കരിയറിലൊക്കെ ശ്രദ്ധേയമായ വിജയങ്ങളായിട്ട് പ്രകടിപ്പിക്കും.
പുതിയ ജോലി അവസരങ്ങൾ ലഭിക്കുകയും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ പുരോഗതിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക രംഗത്ത് സ്ഥിരതയൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണാനിടയാകുന്നത്. നമുക്ക് അടുത്തത് മിഥുനം രാശിയിലേക്ക് കടക്കാം. മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മഹാലക്ഷ്മി രാജയോഗത്തിന്റെ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ സാമ്പത്തിക രംഗത്ത് വലിയ പുരോഗതിയും സമൃദ്ധിയൊക്കെ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിലും ജോലിയിലൊക്കെ പുതിയ അവസരങ്ങളും ഗുണപരമായ മാറ്റങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ കാലഘട്ടം സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ നിറഞ്ഞ ഒരു അനുഭവമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ചെയ്യുന്നതൊക്കെ ഉത്സാഹത്തോടും ആത്മവിശ്വാസത്തോടൊക്കെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗജകേസരി യോഗത്തിന്റെ ശക്തമായിട്ടുള്ള അനുഗ്രഹമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ യോഗം ജീവിതത്തിൽ നിരവധി ഗുണപരമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ആത്മവിശ്വാസം ഉയരുകയും മനസ്സിലെ സന്തോഷവും ചൈതന്യവും ഒക്കെ നിറയുന്ന ഒരു സമയമാണ്. അപ്പോൾ നേരിടുന്ന വെല്ലുവിളികൾക്ക് വേഗത്തിൽ പരിഹാരം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. വ്യക്തിപരമായ മേഖലകളിലെ ഗണ്യമായ പുരോഗതിയും പോസിറ്റീവ് മാറ്റങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കും മെച്ചപ്പെട്ട പുരോഗതി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. ഹംസരാജയോഗത്തിന്റെ ശക്തമായ അനുഗ്രഹമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിനും വിജ്ഞാന വർധനവിനും പ്രത്യേക അനുകൂലതയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രശസ്തിയും ബഹുമാനവും ഒക്കെ സ്വാഭാവികമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയും കരിയറിൽ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഉയർച്ചകളൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സമൂഹത്തിൽ കൂടുതൽ അംഗീകാരവും പിന്തുണയും ഒക്കെ ലഭിക്കും. കൈകൊള്ളുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് നീങ്ങുകയും അതിലൂടെ സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കാനുള്ള ഒരു മികച്ച അവസരം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അടുത്തത് ധനുരാശിയാണ്. അപ്പോൾ ധനുരാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ നിരവധി പോസിറ്റീവ് മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഘട്ടം കൂടിയാണ് ഇത്. ഇപ്പോൾ കരിയറിൽ നോക്കുകയാണെങ്കിൽ പുതുവഴികൾ തുറക്കുകയും നിരവധി മാറ്റങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. പുതിയ ജോലിയോ പുതിയ പ്രൊഫഷണൽ സംരംഭമോ ആരംഭിക്കാൻ ഇതൊരു മികച്ച സമയമാണ്. അപ്പോൾ ഈ ശുഭയോഗത്തിൻ്റെ ശക്തിയിൽ സാമ്പത്തികമായിട്ട് എല്ലാ ദിശകളിലും സ്ഥിരതയും വളർച്ചയൊക്കെ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ജോലി സ്ഥലത്ത് വ്യക്തമായ പുരോഗതിയും ഉയർച്ചയൊക്കെ അനുഭവപ്പെടുന്ന സമയം കൂടിയാണ് ഇത്. അവസാനമായിട്ട് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗത്തിൻ്റെയും അതുപോലെ തന്നെ ഗജകേസരി യോഗത്തിൻ്റെയും ഒന്നിച്ചാണ് നേട്ടങ്ങൾ സജീവമാകുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഇരട്ടിയായിട്ടുള്ള ശുഭഫലങ്ങൾ ലഭിക്കുന്ന കാലമാണെന്ന് വേണം പറയാൻ. അപ്പോൾ ധനലാഭ സാധ്യതകളൊക്കെ ഗണ്യമായി വർദ്ധിക്കും. അല്ല, ഗണ്യമല്ല പറയുക, എന്താ പറയുക, ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നു തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹാരത്തിലേക്ക് കടക്കുകയും കുടുംബത്തിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൈവരിക്കാനായിട്ട് സഹായിക്കും. ജീവിതത്തിലെ സ്ഥിരതയും സ്ഥിരമായ പുരോഗതിയൊക്കെ നേടാനായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ശക്തമായ ഒരു കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.